മനപ്രയാസമൊന്നുമില്ലല്ലോ.
മനപ്രയാസമല്ല, എനിക്ക് ഇനി അങ്ങോട്ട് കുറച്ച് ഇൻ്റർവ്യൂ കൊടുക്കാനായിട്ട് താല്പര്യപ്പെടുന്നില്ല. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ അറിയാനുണ്ടെങ്കിൽ നിങ്ങളിപ്പം എന്നോട് ചോദിക്കുക. ഇനി അങ്ങോട്ട് ലൈവായിട്ട്, ലൈവല്ല, ഈ ഇൻ്റർവ്യൂ കൊടുക്കാനായിട്ട് ഞാൻ ഇനി ഇതില്ല.
ഹായ് മലയാളീസ്, എന്തൊക്കെയുണ്ട് വിശേഷം?
നിങ്ങൾക്കറിയാം.
എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ എന്തായാലും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പൊ നമ്മുടെ ഇന്നത്തെ വാർത്ത എന്ന് പറയുന്നത് നമ്മുടെ കിച്ചു രേണു സുധിയുമായി ബന്ധപ്പെട്ടുള്ള വാർത്ത തന്നെയാണ്. അവർ കൊടുത്ത ഇന്റർവ്യൂവിനെ കുറിച്ച് തന്നെയാണ്. മലയാളികളുടെ പ്രിയ കലാകാരനാണ് കൊല്ലം സുധി. കൊല്ലം സുധി എല്ലാവർക്കും അറിയാം, അദ്ദേഹത്തെ കുടുംബവും എല്ലാവരെയും അറിയാം അല്ലേ? മലയാളികളുടെ പ്രിയപ്പെട്ട കലാകാരൻ തന്നെയാണ് കൊല്ലം സുധി. അദ്ദേഹത്തിന്റെ അപ്രതീക്ഷിതമായിട്ടുള്ള ആ ഒരു വിയോഗം ശരിക്കും പറഞ്ഞാൽ മലയാളികൾക്ക് ഉൾക്കൊള്ളാനായിരുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലായിരുന്നു അദ്ദേഹത്തിന്റെ ആ ഒരു അകാല മരണം നടന്നത്. ഭാര്യ രേണുവും രണ്ട് മക്കളും അടക്കമുള്ള കുടുംബമായിരുന്നു സുധിയുടേത്. അവരെ സഹായിക്കാൻ നിരവധി സന്നദ്ധ സംഘടനകളും രംഗത്ത് വരികയും ഒരു വീട് വെച്ച് നൽകുകയും ഒക്കെ ചെയ്തിരുന്നു. സുധിയുടെ ആദ്യ വിവാഹത്തിലെ മകനാണ് കിച്ചു എന്ന രാഹുൽ. കൊല്ലത്തൊരു ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ് രാഹുൽ ഇപ്പോൾ പഠിക്കുന്നത്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം രാഹുലുമായി ബന്ധപ്പെട്ട ഇന്റർവ്യൂസും എല്ലാം കണ്ടതാണ്. ഒരു പ്രമുഖ ചാനലിന് നൽകിയ ഒരു ഇന്റർവ്യൂവിൽ എത്തരത്തിലാണ് ഈ ഒരു രാഹുലിനോട് ആ ഒരു ആങ്കർ ചോദിച്ച ചോദ്യങ്ങൾ, അതൊക്കെ ഏകദേശം എല്ലാവരും റിയാക്ട് ചെയ്തതാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു മകനോട് ചോദിക്കാൻ പാടില്ലാത്ത ക്വസ്റ്റ്യൻസ് തന്നെയായിരുന്നു ആ ഒരു ആങ്കറിന്റെ ഭാഗത്ത് നിന്നുണ്ടായിരുന്നത്. അതിനെതിരെ അവർക്ക് രൂക്ഷമായിട്ടുള്ള വിമർശനം തന്നെയാണ് ആ ഒരു ആങ്കറും ആ ഒരു ചാനലിനെതിരെയും വരുന്നത് തന്നെ. എന്തായാലും ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ കണ്ടിട്ടുണ്ടായിരിക്കും, കാരണം വൺ മില്യണിനപ്പുറം ആ ഒരു വീഡിയോ ഓടിയിട്ടുണ്ട്. അപ്പം വ്യൂസ് അപ്പൊ ഏകദേശം എല്ലാവരും ആ ഒരു വീഡിയോ കണ്ടതാണ്. എന്തായാലും അതിലെ കുറച്ച് ഭാഗങ്ങൾ, അതായത് ഈ ഒരു പഠനവുമായി ബന്ധപ്പെട്ട് ഫ്ലവേഴ്സ് ചാനലാണ് ഈ ഒരു കിച്ചുവിന്റെ പഠനങ്ങളെല്ലാം അവരാണ് സ്പോൺസർ ചെയ്തിരുന്നത്. പക്ഷെ ഈ ഒരു ഭാഗം ആ ഒരു ചാനലിൽ നിന്ന് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു ആ ഒരു ഇന്റർവ്യൂ നടത്തിയ സമയത്ത്. അപ്പൊ എന്തുകൊണ്ടത് കട്ട് ചെയ്തു എന്നുള്ളത് കിച്ചു വിളിച്ച് ചോദിക്കുകയും എന്നാൽ അത് ചില എന്തോ എററാണ് എന്നുള്ള രീതിയിൽ അവർ പറയുകയും ചെയ്തു. അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല, കിച്ചു ഒരു എന്താണ് ഒരു കമന്റ് എഴുതിയിടാം, അതൊന്ന് പിൻ ചെയ്തിടണമെന്ന് കിച്ചു പറയുകയുണ്ടായി. പക്ഷേ അവര് ഈ ഒരു കിച്ചു കൊടുത്ത ഒരു കമന്റ് അല്ല അവിടെ പിൻ ചെയ്തിട്ടിരുന്നത്. പകരം വേറെ ഏതോ ഒരു ഫേക്ക് I D വെച്ച് അവരൊരു കമന്റ് ഇടുകയും അതാണ് ടാഗ് ചെയ്തത്. അതിന്റെ താഴെ നമ്മുടെ കിച്ചു കമന്റ് ഇട്ടിട്ടുണ്ട്. എന്തായാലും അതെല്ലാം റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് നമ്മുടെ കിച്ചു സംസാരിക്കുന്നത്. എന്നാൽ നമുക്ക് ആ കിച്ചുവിന്റെ ഇന്റർവ്യൂ ഒന്ന് കണ്ടു നോക്കാം.
അരീന ആനിമേഷൻ ചിന്നക്കടയിൽ.
ചിന്നക്കടയിലെ എങ്ങനെ പോകുന്നു കാര്യങ്ങളൊക്കെ?
കുഴപ്പമില്ലാതെ പോകുന്നു.
ആ പോകുന്നു. അതിന്റെ കാര്യങ്ങളൊക്കെ ഇപ്പൊ ആരാ നോക്കുന്നത്?
അതിൻ്റെ ഫീസും കാര്യങ്ങളെല്ലാം ഫ്ലവേഴ്സാണ് നോക്കുന്നത്.
ആ എങ്ങനെ അതിന്റെ ഏഹ്, എത്ര എത്ര വർഷത്തെ കോഴ്സാ അത്?
ഇത് three year course.
Three year കോഴ്സാണ്.
ആ, ഒരു വർഷം ആകാൻ പോകുന്നു, ഓഗസ്റ്റ് ആകുമ്പോൾ ഒരു വർഷം.
ഇപ്പൊ എത്ര വർഷമായി? ഒരു
അപ്പൊ ഇവിടെ കിച്ചു എടുത്ത് പറയുന്നുണ്ട് അവന്റെ വിദ്യാഭ്യാസ കാര്യങ്ങളെല്ലാം ഫ്ലവേഴ്സ് ചാനലാണ് നോക്കി നടത്തുന്നതും. അപ്പൊ ഈ ഒരു സംഭവമാണ് ആ ഒരു മെയിൻ സ്ട്രീം ചാനലിൽ കൊടുത്തിരുന്നത്. പക്ഷെ അത് എറർ ചെയ്തവർ കട്ട് ചെയ്തു. അതിനെക്കുറിച്ച് കിച്ചു പറയുന്നുണ്ട്.
റീസെന്റ് കിച്ചു ഒരു ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ.
ആ
ആ ഇന്റർവ്യൂവിന്റെ അടിയിൽ കൊണ്ടുവന്ന് കിച്ചു ഒരു കമന്റ് ഇട്ടിട്ടുണ്ടല്ലേ?
ആ കമൻറ്റ് ഇട്ടായിരുന്നു. അത്
അതെന്താ അങ്ങനെ ഇടാനൊരു സാഹചര്യം വന്നേ?
അത് എൻ്റെ പഠിത്തത്തിൻ്റെ കാര്യമൊക്കെ ആരാ നോക്കുന്നതെന്നുള്ളൊരു ക്വസ്റ്റ്യൻ ചോദിച്ചായിരുന്നു. അപ്പം ഞാൻ ഫ്ലവേഴ്സിൻ്റെ പേരാണ് പറഞ്ഞിരുന്നത്.
ആ
അപ്പം അത് വന്നപ്പം ഇറങ്ങിയപ്പം ആ ഫ്ലവേഴ്സ് എന്നുള്ളത് കട്ടായിപ്പോയി.
ആ
അപ്പം ഞാൻ അങ്ങനെ ഒരു കമൻ്റ് ഇട്ട്, പക്ഷെ പിൻ ചെയ്ത് വെച്ചേക്കുന്ന എൻ്റെ കമൻ്റ് അല്ല, അത് വേറെ അക്കൗണ്ട് ആയിട്ടുള്ള കമൻറ്റാണ്.
അതെങ്ങനെയാ കിച്ചുവിന്റെ അക്കൗണ്ട് അല്ലേ അത്?
അല്ലല്ല, അതെൻ്റെ അക്കൗണ്ടല്ല, അത് വേറെ അക്കൗണ്ടാണ്. അത് അത് അവർ തന്നെ എനിക്ക് തോന്നുന്നു ഇട്ടാ ഇട്ടായിരിക്കണം, അവർ തന്നെ പിൻ ചെയ്തതായിരുന്നു.
വേറെ അക്കൗണ്ട് എന്ന് പറഞ്ഞ?
ഞാൻ വിളിച്ച് ചോദിച്ചു എന്താ ഇങ്ങനെ മാറ്റാൻ കാരണം.
ആ
അപ്പോൾ അവർ പറഞ്ഞതെന്ന് വെച്ചാൽ എന്തോ ഓഡിയോ ആ ടൈമിൽ കറക്റ്റായിട്ട് കിട്ടിയില്ല, അതുകൊണ്ടാ പറഞ്ഞു. ഞാൻ പറഞ്ഞു
അപ്പൊ ഇവിടെ കിച്ചു എടുത്ത് പറയുന്ന കേട്ടോ, കിച്ചു ഒരു കമന്റ് ഇട്ടിരുന്നു. കാരണം കിച്ചുവിന്റെ പഠന കാര്യങ്ങളെല്ലാം ഫ്ലവേഴ്സ് ചാനലാണ് ചെയ്യുന്നത് എന്നുള്ളത് ആ ഒരു ഇന്റർവ്യൂവിൽ എടുത്ത് പറയുന്നുണ്ട്. ശരിക്കും ഈ ഒരു മെയിൻ സ്ട്രീം ചാനലുകാർ അത് എടുത്ത് ഇട്ടില്ലെങ്കിൽ ശരിക്കും പറഞ്ഞാൽ തന്നെ സഹായിക്കുന്ന ആ ഒരു ചാനലിന്റെ പേര് പറയാതെ വരുമ്പോൾ ഒരു ഭാവിയിൽ ചിലപ്പോൾ കിച്ചുവിനായിരിക്കും അത് എഫക്ട് ചെയ്യുന്നത്. കാരണം അവന്റെ പഠനവും കാര്യങ്ങളെല്ലാം ഇവരാ നോക്കുന്നത്. അപ്പം തന്നെ സഹായിച്ച ആ ഒരു കാര്യം എന്തായാലും കിച്ചു ഉറപ്പായിട്ടും അതിൽ പറഞ്ഞിരുന്നു. പക്ഷെ ആ ഒരു കാര്യം ഈ ഒരു ചാനലുകാർ എടുത്തിട്ടില്ല. പകരം അതിന്റെ കാര്യം എന്താണെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് കിച്ചുവിനോട് അതെന്തോ എററിന്റെ കാര്യം പറഞ്ഞെങ്കിലും അതിനുശേഷം കിച്ചു ഒരു കമന്റ് ഇടാന്ന് പറഞ്ഞു, അത് ഒന്ന് പിൻ ചെയ്യണം എന്ന് പറഞ്ഞപ്പോൾ അവിടെയും ആ ഒരു എന്താ പറയുക ഫ്രോഡത്തനം തന്നെയാണ് കാണിച്ചത് അല്ലേ. ആ കിച്ചുവിന്റെ കമന്റ് അല്ല അവിടെ പിൻ ചെയ്തിട്ടത്, പകരം വേറെ ഏതോ ഐ ഡിയിൽ ക്രിയേറ്റ് ചെയ്തിട്ട് അതിൽ ആ കമന്റാണ് പിൻ ചെയ്തത്. എന്നിട്ട് അതിന് താഴെ കിച്ചു അത് കിച്ചുവിന്റെ കമന്റ് ഉണ്ട്, സെയിം മെസ്സേജൊക്കെ തന്നെയാണ്, പക്ഷേ കിച്ചുവിന്റെ അക്കൗണ്ട് അല്ല എന്നുള്ളത് മാത്രമാണ് അവിടെ ഉള്ളത്.
ചെയ്യുന്നു.
അല്ല, അപ്പൊ അത് കിച്ചു കിച്ചുവിന്റെ അക്കൗണ്ട് അല്ല അത് പിൻ ചെയ്ത് വെച്ച്.
അല്ലല്ല, എൻ്റെ അക്കൗണ്ടല്ല അത്. ആ പിൻ ചെയ്ത് വെച്ചേക്കുന്ന എൻ്റെ അക്കൗണ്ടല്ല,
അപ്പൊ കിച്ചുവിന്റെ അക്കൗണ്ട് ഏതാ?
എൻ്റെ അല്ലാണ്ട് കിച്ചു എന്നുള്ള താഴെ തന്നെ അതിൻ്റെ താഴെ തന്നെ കിടപ്പുണ്ട്.
കിടപ്പുണ്ട്.
ആ
കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആ പിൻ ചെയ്ത് വെച്ചേക്കണതിന് എങ്ങോട്ട് ഒമ്പതിനായിരം അങ്ങോട്ട് ലൈക്കോ കമന്റ്സോ സാധനങ്ങളൊക്കെ വന്നിട്ട്.
ആ അത് എഴുതിയേക്കുന്ന രണ്ടും സെയിം കാര്യങ്ങളാണ്, അത് കുഴപ്പമൊന്നുമില്ല.
ആ
പക്ഷെ പിൻ ചെയ്ത് വെച്ചേക്കുന്ന എൻ്റെ അക്കൗണ്ടല്ലെന്നേ ഉള്ളൂ.
ഓ അപ്പൊ അവര് വിളിച്ച് സംസാരിച്ചില്ലായിരുന്നോ?
ആ ഞാൻ പറഞ്ഞ കാര്യം പറഞ്ഞു. ഈ- ഈ പിൻ ചെയ്ത കാര്യമൊന്നും ഞാൻ സംസാരിച്ചില്ല പിന്നെ.
ആ അപ്പൊ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ രേണു അമ്മ എന്താ ചെയ്യുന്നത്? ഇപ്പൊ രേണു അമ്മ ഇതിന് പൈസ മുടക്കുന്നുണ്ടോ?
ഏ, അങ്ങനൊന്നുമില്ല. എൻ്റെ എൻ്റെ എന്തെങ്കിലും ചിലവിന് എന്തെങ്കിലുമൊക്കെ ചില്ലറ ചോദിക്കുമ്പോൾ അങ്ങനെയൊക്കെ ഉള്ളൂ.
അങ്ങനെയൊക്കെ ഉള്ളൂ, അല്ല ഇല്ല.
ഉം. അല്ലാണ്ട് പഠിത്തം കാര്യമൊക്കെ നോക്കുന്ന ഫ്ലവേഴ്സ് തന്നെ മൊത്തം.
ആ ഈ മന്ത്ലി കറക്റ്റായിട്ട് അവർ ഫീസ് അവർ കോളേജിലേക്ക് അടയ്ക്കുവാണോ അതെയോ കിച്ചുവിന് അടയ്ക്കുന്നേ?
ആ അവർ കോളേജിലോട്ട് അടയ്ക്കുക. ആ
അത് കിച്ചു വിളിച്ചു പറയേണ്ട ആവശ്യം എന്തെങ്കിലും ഉണ്ടോ?
ആ ഒരു പ്രാവശ്യം മാത്രമേ അങ്ങനെ പറഞ്ഞിട്ടുള്ളൂ.
പറഞ്ഞിട്ടുണ്ടോ?
അപ്പം പറയുകയും ചെയ്തത് നേരത്തെ പറഞ്ഞുകൂടായിരുന്നോ എന്നുള്ള രീതിയിൽ.
പറഞ്ഞിട്ടുണ്ടായിരുന്നോ?
ഉം.
അല്ലാതെ വേറെ പ്രശ്നമൊന്നുമില്ല. നല്ല രീതിയിൽ തന്നെ
ആ.
അപ്പം ശരിക്കും പറഞ്ഞാൽ ഇവിടെ കിച്ചുവുമായി റിലേറ്റഡ് ആയിട്ടുള്ള ഇന്റർവ്യൂവിൽ നടത്തിയ കാര്യങ്ങളിൽ തന്നെ കിച്ചു പല കാര്യങ്ങളെടുത്ത് പറയുന്നുണ്ട്.
വിദ്യാഭ്യാസം മുമ്പോട്ട് പോകുന്നു.
അതിൽ പ്രത്യേകിച്ചും എടുത്ത് പറയുന്നത് ഈ ഒരു കാര്യമാണ്, ഫ്ലവേഴ്സ് ചാനലിന്റെ ആ ഒരു പേര് അവരെന്തുകൊണ്ട് മാറ്റി എന്നുള്ളത്. എന്തായാലും രേണു സുധിയുമായി ബന്ധപ്പെട്ടുള്ള കുറേ അനാവശ്യ ചോദ്യങ്ങൾ തന്നെ ആ ഒരു ആങ്കർ ചോദിക്കുകയും അത് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ഒരുപാട് സൈബർ അറ്റാക്ക് ഈ ഒരു ആങ്കറിനെതിരെ വന്നിട്ടുണ്ട് കേട്ടോ. കാരണം ആങ്കർ നന്നായിട്ട് ഫേമസ് ആയിരുന്നുണ്ട്, പുതിയ ആങ്കർ എന്തോ ആണെന്ന് തോന്നുന്നു. എന്തായാലും അവര് വന്ന് ആ ഒരു വീഡിയോ ചെയ്ത് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ചോദിക്കുന്ന ചോദ്യങ്ങളാണ് ഒരു അമ്മയുടെ കാര്യം, അതായത് അമ്മ ഇത്തരത്തിൽ എക്സ്പോസ് ചെയ്യുന്നതൊക്കെ കിച്ചുവിന് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ, ഫ്രണ്ട്സ് അല്ലെങ്കിൽ ഫ്രണ്ട്സ് എന്തെങ്കിലും പറയുന്നുണ്ട്, ഇതൊക്കെയുള്ള വൾഗറായിട്ടുള്ള ചോദ്യങ്ങൾ തന്നെയാണ് അവർ ചോദിച്ചത്. ശരിക്കും പറഞ്ഞാൽ ഈ കിച്ചു ഒരു നല്ലൊരു ഏജിലായിരുന്നെങ്കിൽ, അതായത് കുറച്ചൊരു അഞ്ചോ പത്തോ വർഷം കഴിഞ്ഞിട്ടാണ് ഈ ഒരു ഇന്റർവ്യൂ നടന്നെങ്കിൽ ആ ആങ്കർ വായിരിക്കണതെല്ലാം കേൾക്കുമായിരുന്നു അല്ലേ? ഇപ്പൊ കിച്ചുവിന്റെ പ്രായത്തിനും പക്വതയ്ക്കനുസരിച്ച് അവൻ വളരെ സൗമ്യമായിട്ട് തന്നെയായിരുന്നു ആ കാര്യങ്ങളെല്ലാം സംസാരിച്ചതും എടുത്തതൊക്കെ. എന്നാൽ രേണു സുധിയുമായി ബന്ധപ്പെട്ട ഒരു വിവാദം കത്തി നിൽക്കുന്നത് കൊണ്ട് തന്നെയാണ് കിച്ചുവിന്റെ ഈ ഇന്റർവ്യൂ എല്ലാ ചാനലുകാരും എടുക്കാനും മെയിൻലി ഇറങ്ങിയതും. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ കിച്ചു ഇതിന് ശേഷം തന്റെ യൂട്യൂബ് ചാനലിലൂടെ ലൈവായിട്ട് വരികയുണ്ടായി. ലൈവ് ഒരു നാൽപ്പത് നാൽപ്പത്തെട്ട് മിനിറ്റ് സമയമുണ്ട്, മണിക്കൂർ ഒരു മണിക്കൂറിനടുപ്പിച്ചുള്ള വീഡിയോ ആണ്. ആ ലൈവിൽ കിച്ചു എന്ത് ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നമുക്ക് നേരിട്ട് സംസാരിക്കാം. ഇനി ഒരു ഇന്റർവ്യൂവിന് താൻ ഇറങ്ങുന്നില്ല എന്ന് തന്നെയാണ് കിച്ചു പറയുന്നത്. കാരണം ഇന്റർവ്യൂവിൽ ഒരെണ്ണം ഇറങ്ങിയപ്പോൾ തന്നെ ഏത് രീതിയിലാണ് കിച്ചുവിനെ അഫക്ട് ചെയ്തു എന്നുള്ള കാര്യം അവന് മോചനം. അപ്പം അവൻ എടുത്ത ആ ഒരു തീരുമാനം വളരെ നല്ലതാണല്ലേ. നമുക്കിവിടെ നോക്കുമ്പം കൊല്ലം സുധിയുടെ മകൻ എന്ന പേരിൽ നോക്കുമ്പോൾ വളരെ പക്വതയോടുകൂടി തന്നെയാണ് കാര്യങ്ങളെല്ലാം ഡീൽ ചെയ്യുന്നത് അല്ലേ. ആ ഒരു ചെറിയ പ്രായത്തിൽ ഇതൊക്കെ എല്ലാം ഡീൽ ചെയ്ത് പോകാൻ കഴിയുന്നത് ശരിക്കും പറഞ്ഞാൽ അവനെ സംബന്ധിച്ചിടത്തോളം അത് നല്ലൊരു കാര്യം തന്നെയാണ്.
മനപ്രയാസത്തിലാണെന്ന് കണ്ടു, അതാണല്ലോ
മനപ്രയാസമൊന്നുമില്ലല്ലോ.
മനപ്രയാസമല്ല, എനിക്ക് ഇനി അങ്ങോട്ട് കുറച്ച് ഇൻ്റർവ്യൂ കൊടുക്കാനായിട്ട് താല്പര്യപ്പെടുന്നില്ല.
വരുന്നത്.
അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ അറിയാനുണ്ടെങ്കിൽ നിങ്ങളിപ്പം എന്നോട് ചോദിക്കുക. ഇനി അങ്ങോട്ട് ലൈവായിട്ട്, ലൈവല്ല, ഈ ഇൻ്റർവ്യൂ കൊടുക്കാനായിട്ട് ഞാൻ ഇനി ഇതില്ല.
നിങ്ങൾക്ക് അറിയാനുള്ള കാര്യങ്ങൾ
നേരിട്ട് പറ.
ആ നിങ്ങൾക്കറിയാനുള്ളത് ഇപ്പം നേരിട്ട് നേരിട്ട് എന്നോട് ഇപ്പം ചോദിക്കണമെങ്കിൽ ചോദിക്കാം.
എല്ലാം ബ്ലോഗായിട്ട് വരും.
ഇനി ലൈവ് ഒരു ഇൻ്റർവ്യൂ ആയിട്ട് ഞാനിനി
അതെല്ലാം ബ്ലോഗായിട്ട് വരും.
വളരെ നല്ലൊരു തീരുമാനം തന്നെയാണ്. ഇനി എന്തെങ്കിലും ഇനി ഒരു ഇത്തരത്തിൽ ഇന്റർവ്യൂവിന് പോവാതിരിക്കുന്നത് തന്നെ ഏറ്റവും നല്ല കാര്യം. കാരണം ഇന്റർവ്യൂവിന് പോയിട്ട് ഇങ്ങനെ വൾഗറാവുക എന്നേക്കാൾ ഭേദം കിച്ചുവിന് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ യൂട്യൂബ് ചാനലുണ്ട്, യൂട്യൂബ് വഴി തന്നെ ജനങ്ങളുമായിട്ട് സംസാരിക്കാം. കൊല്ലം സുധിയെ സ്നേഹിക്കുന്നത് പോലെ തന്നെയാണ് ആ അദ്ദേഹത്തിന്റെ മകനെ കിച്ചുവിനെ എല്ലാവരും സ്നേഹിക്കുന്നത്. അപ്പം ഉറപ്പായിട്ടും ഈ ഒരു മലയാളികളുടെ ഒരു പിന്തുണ ഉറപ്പായിട്ടും കിച്ചുവിനുണ്ടായിരിക്കും.
ഇപ്പം നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ചോദിക്കാനായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇപ്പം എന്നോട് ഡയറക്റ്റ് ചോദിക്കാം.
അതെ മതി.
ലക്ഷ്മി നക്ഷത്ര ചേച്ചിയുടെ അമ്മയെ പറ്റി മുമ്പ്
ലക്ഷ്മി നക്ഷത്ര ചേച്ചിയോട് അമ്മയെപ്പറ്റി മുമ്പ് വാർത്തക്കാർ ചോദിച്ചപ്പോൾ വലിയ താല്പര്യമില്ലാത്ത മട്ടിലാണ് മറുപടി കൊടുത്തത്. ലക്ഷ്മി ചേച്ചിയുമായി ഇപ്പോ വല്ല ഉടക്കുമുണ്ടോ?
വലിയ ഞാനായിട്ടൊരു കുഴപ്പമില്ല. അമ്മയായിട്ട് എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. ഞാനായിട്ട് വലിയ കുഴപ്പമൊന്നുമില്ല. ഇടയ്ക്ക് മെസ്സേജൊക്കെ ഇടാറുണ്ട്.
ഇനി അടുത്ത ആളുകൾക്ക് അറിയേണ്ടത് ലക്ഷ്മി നക്ഷത്രയുമായിട്ട് എന്തെങ്കിലും ഉടക്കോ കാര്യങ്ങളോ ഉണ്ടോ എന്നുള്ളത്. പാവം ലക്ഷ്മി ഒരുപാട് എന്തായാലും ഈ രേണുവുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ ജീവിക്കുന്നു എന്നുള്ള രീതിയിൽ ലക്ഷ്മി ഒരുപാട് വിവാദങ്ങൾ കേട്ടതാണ് ആ സ്പ്രേ, പ്രത്യേകിച്ച് ആ പെർഫ്യൂം വിവാദം തന്നെ. അപ്പൊ അതിനുശേഷം പുള്ളിക്കാരി എന്തായാലും മാറി നിൽക്കാൻ തന്നെ തീരുമാനിച്ചിട്ടുണ്ട്. എന്നാൽ മാറി നിന്നാലും കുഴപ്പം എന്നുള്ള മട്ടിലാണ് ഇപ്പോൾ ആളുകളുടെ ഒരു ചോദ്യം. ഇപ്പൊ ലക്ഷ്മിയും രേണുവും തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, അവർ തമ്മിൽ സംസാരിക്കാറുണ്ടോ എന്നൊക്കെയാണ് ചോദ്യങ്ങൾ ഉയരുന്നത് തന്നെ. അതുപോലെ തന്നെ രേണുവിന്റെ കാര്യവും കുറിച്ച് പറയുമ്പോൾ രേണുവിന്റെ ഇപ്പോഴത്തെ വീഡിയോസും മറ്റു കാര്യങ്ങളൊക്കെ ഒരു എന്താ പറയുക, രണ്ട് പക്ഷ ആൾക്കാരാണ് ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നതും അതുപോലെ തന്നെ വിമർശിക്കുന്നത്. അതിനെപ്പറ്റി ഈ മകനോട് തന്നെ ചോദ്യങ്ങൾ ചോദിക്കേണ്ടേ. അതിനെക്കുറിച്ച് കിച്ചുവിന്റെ പ്രതികരണം ഇങ്ങനെയാണ്.
അവരുടെ ഇഷ്ടമാണ്. പക്ഷെ പലരും ചേർന്ന് ഇപ്പോൾ അവരെ ഒരു കോമാളിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ എന്താണ് കോമാളിയാക്കിക്കൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ സ്വയമായിക്കൊണ്ടിരിക്കുകയാണ്.
ഇരിക്കുകയാണ്.
കിച്ചു പറഞ്ഞു മനസ്സിലാക്കണമെന്ന്.
ആര്?
ഞാൻ എങ്ങനെ അമ്മയടുത്ത് ചെന്നിങ്ങനെ പറയുക? അമ്മയുടെ പുതിയ ആൽബം കണ്ടോ, എന്താണ് അഭിപ്രായം?
അമ്മ.
കുഴപ്പമില്ല.
എനിക്ക് ഒമ്പത് പ്ലസ് ഒരു
ആക്ടിങ് ഒന്നും ഇതാക്കണം, റെഡിയാക്കാനുണ്ട്, അത് റെഡിയാവുമായിരിക്കും.
സ്റ്റാർട്ടിംഗ് അല്ലേ?
അതെ, എല്ലാവരും തുടക്കം എല്ലാവരും കിടിലാവണമെന്നില്ലല്ലോ.
മോനെ, രേണുവിനെ പറ്റി ആരെന്ത് പറഞ്ഞാലും മോന്റെ അമ്മയാ, മോനറിയാം, അത് മാത്രം നോക്കിയാൽ മതി.
പോയെന്നില്ല, എനിക്ക്
ഋതപ്പന്റെ ചേട്ടായി ആണ്,
എന്നും ഉണ്ടാവും.
ചേട്ടായി എന്നും ഉണ്ടാവണം, നന്നായി പഠിച്ച് നല്ല നിലയിൽ എത്തണം.
ഓ, ഉറപ്പായി.
അപ്പം ഇതാണ് നമ്മുടെ കിച്ചുവിനോട് പ്രേക്ഷകർ ചോദിച്ചത്, പുതിയ ആൽബം കണ്ടോ അല്ലെങ്കിൽ രേണുവിനെ കുറിച്ച് പറഞ്ഞതും അതുപോലെ തന്നെ മറ്റു കാര്യങ്ങളില്ല. എന്തായാലും വളരെ ബോൾഡായിട്ടും അതിന് ക്ലിയർ ആയിട്ട് തന്നെയാണ് നമ്മുടെ കിച്ചു അതിനുള്ള മറുപടികൾ കൊടുക്കുന്നത്. വൺ അവറിൻ്റെ ഒരു വീഡിയോ ആയതുകൊണ്ട് തന്നെ അതിൻ്റെ കുറച്ച് ഭാഗങ്ങൾ മാത്രമാണ് ഞാനെടുത്ത് ഇവിടെ പ്ലേ ചെയ്തതും. അപ്പം വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ കിച്ചുവിൻ്റെ വീഡിയോ പോയി കാണുക. അതിലെ കിച്ചു പറയുന്ന കാര്യങ്ങളെല്ലാം ഉണ്ട്. രേണുവിനെ നമ്മൾ കൊല്ലം സുധിയെ സ്നേഹിക്കുന്ന പോലെ തന്നെ ആ ഒരു കുടുംബത്തെയും എല്ലാവരും സ്നേഹിച്ചു തുടങ്ങിയിട്ടുണ്ട്, പ്രത്യേകിച്ചും ഈ ഒരു മകനോട് തന്നെ. ഇപ്പോൾ ഇപ്പോൾ കിച്ചു ഈ ഒരു ഇന്റർവ്യൂവിൽ വന്നു എന്ന് പറയുമ്പോൾ നല്ല വശം തന്നെയാണ്. ഏകദേശം രേണുവിനെ കുറിച്ച് കുറേ നെഗറ്റീവ് കാര്യങ്ങൾ ഉണ്ടായിരുന്നല്ലോ. ഇപ്പൊ രേണുവും കിച്ചുവും കൂടെ ഒരുമിച്ച് ഇന്റർവ്യൂവിൽ വന്ന് സംസാരിച്ചപ്പോൾ തന്നെ ആ തെറ്റിദ്ധാരണകളെല്ലാം ജനങ്ങളുടെ മനസ്സിൽ നിന്ന് മാറി പഴയതുപോലെ വീണ്ടും എല്ലാവരും രേണുവിനെ സ്നേഹിച്ചു തുടങ്ങിയിട്ടുണ്ട്. പിന്നെ അഭിനയത്തിന്റെ കാര്യമെന്ന് പറയുമ്പോൾ അവരുടെ തുടക്കമാണ്. അതിനെ നമുക്ക് ഒരിക്കലും ഒരു കുറ്റം പറയാൻ പാടില്ല. ഇപ്പൊ നമ്മളും എല്ലാം തികഞ്ഞവരാണോ? അല്ല, നമ്മൾക്കും പോരായ്മകളുണ്ട്. എന്നാലും ആ ഒരു പോരായ്മകളിൽ പിടിച്ചു നിന്നുകൊണ്ട് രേണു അതിലേക്ക് വളർന്നു കയറുന്നു എന്ന് പറയുമ്പോൾ അവരെ നമുക്ക് ഹാറ്റ്സ് ഓഫ് തന്നെ ചെയ്യാം. അവർക്ക് അറിയാവുന്ന ആ ഒരു കഴിവ് വെച്ച് തന്നെയാണ് അവർ ഈ ഒരു ഫീൽഡിലേക്ക് ഇറങ്ങിയിരിക്കുന്നത്. പിന്നെ പറയുന്ന മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ അവരുടെ വസ്ത്രത്തെക്കുറിച്ച് തന്നെയാണ്. മേ ബി അവർക്ക് പ്രശ്നമില്ല, അവരുടെ മക്കൾക്ക് പ്രശ്നമില്ല, അല്ലെങ്കിൽ അതുമായി റിലേറ്റഡ് ആയിട്ടുള്ള ആളുകൾക്ക് പ്രശ്നമില്ല എങ്കിൽ പിന്നെ ബാക്കിയുള്ളവർക്ക് എന്താണ് പ്രോബ്ലം? അവർ ചെയ്യുന്ന ആ ഒരു വേഷം മേ ബി ചിലപ്പോൾ അത് വൾഗാരിറ്റി ആയിട്ട് തോന്നാറുണ്ട്. അത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഹണി റോസിന്റെ ഒരു ഘട്ടത്തിലേക്ക് വരുന്നു എന്നുള്ള ചിന്താഗതി വരെ ഇടയ്ക്കുണ്ടായിരുന്നു. പക്ഷേ എന്തായാലും അവരും ജീവിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി തിരിച്ചെങ്കിൽ എന്തായാലും മകനും പറയുന്നുണ്ട്, അമ്മയും പറയുന്നുണ്ട്, അതൊരു അഭിനയം മാത്രമാണ്, അതിനെ അഭിനയമായി മാത്രം കണ്ടാൽ മതി എന്നാണ് അവർ പറയുന്നത്.